ഇസ്രായേലും ഹമാസുമായി നടക്കുന്ന യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. യു എസ് അടക്കമുള്ള ഇസ്രായേൽ സഖ്യകക്ഷികളും വംശഹത്യയിൽ പങ്കാളികളാണെന്നും ആംനസ്റ്റി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. പാലസ്തീനികളെ മനഃപൂർവ്വം തകർക്കാനുള്ള നീക്കമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നും ഇത് വംശഹത്യയാണെന്നും ഇത് ഉടൻ അവസാനിപ്പിക്കണമെന്നും ആംനസ്റ്റി സെക്രട്ടറി ജനറൽ ആഗ്നസ് കലമാർഡ് പറഞ്ഞു. ഇസ്രായേൽ ഗാസയിൽ പതിനാല് മാസം നടത്തുന്ന യുദ്ധത്തിൽ അരലക്ഷത്തോളം സാധാരണക്കാരാണ് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനത്തിന് വിധേയരായി. ഗാസയിലെ സകല ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ബോംബിട്ട് തകർത്തു. പ്രതികൾ മനഃപൂർവ്വം സാധാരണക്കാരെയും ആരോഗ്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടതായി ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ വംശഹത്യയിൽ പങ്കാളികളാണെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇസ്രായേൽ ഈ റിപ്പോർട്ട് തള്ളി. അതിനിടയിൽ ഗാസയിൽ വെടിനിർത്തൽ കരാറിനായി നിയുക്ത U S president Donald Trump ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ഒരു വശത്ത് ഭീഷണിയും മറുവശത്ത് അനുനയന വഴിയും സ്വീകരിച്ചാണ് ട്രംപ് തന്റെ വിദേശകാര്യ നയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഗാസയിൽ സമാധാന സാധ്യത തേടി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ദിവസങ്ങൾക്ക് മുമ്പ് ഖത്തറും ഇസ്രായേലും സന്ദർശിച്ചെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ വിമാന കമ്പനികൾ അടിക്കടി വിമാന ടിക്കറ്റ് നിരക്ക് കൂട്ടുന്നതിന് കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ. നിരക്ക് മാറ്റം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡി ജി സി ഐയെ അറിയിച്ചാൽ മതിയെന്ന വ്യവസ്ഥ എടുത്തു കളയുന്നു. ഇനി തോന്നുംപടി നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്ന് വ്യോമയാന വകുപ്പ് മന്ത്രി റാം മോഹൻ നായിഡു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ആലപ്പുഴ ജില്ലയിലെ മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ താനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നു. തനിക്ക് ബി ജെ പി മനസ്സാണെന്ന് വിധ വിധത്തിലുള്ള വിലയിരുത്തലുകൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബാലകൃഷ്ണന്റെ അവകാശവാദങ്ങളെല്ലാം സുധാകരൻ തള്ളി. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിനെ കണ്ടാൽ എന്താ കുഴപ്പമെന്നും ജി സുധാകരൻ ചോദിച്ചു. മറ്റു പാർട്ടിക്കാരെ കാണരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. കൂടിക്കാഴ്ച ദുരുസ് ദുരുദ്ദേശത്തോടുകൂടെയാണെങ്കിൽ മാത്രമേ ചോദ്യമുള്ളൂ. തന്നെ ക്ഷണിക്കാൻ മാത്രം മണ്ടനല്ല കെ സി വേണുഗോപാലെന്നും അദ്ദേഹം പറഞ്ഞു. സ്കോട്ട്ലൻഡിൽ ഇനി മുതൽ രണ്ട് കുട്ടികളിൽ കൂടുതൽ കൂടുതലുള്ളവർക്കും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. വെയിൽസിൽ യൂണിവേഴ്സിറ്റി ട്യൂഷൻ ഫീസ് വർദ്ധിപ്പിക്കുന്നു. ഏകദേശം മുന്നൂറ് പൗണ്ട് വർദ്ധിപ്പിച്ച് തൊള്ളായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് പൗണ്ടിലെത്തും. യു കെയിൽ വരുന്ന വാരാന്ത്യത്തിൽ മണിക്കൂറിൽ എൺപത് മൈൽ വേഗതയുള്ള ശക്തമായ കാറ്റ് ആഞ്ഞടിക്കുമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നു.
മഴയ്ക്കും കാറ്റിനുമെതിരെയുള്ള മഞ്ഞ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നീ പ്രദേശങ്ങളിൽ ഈ മുന്നറിയിപ്പ് ബാധകമായിരിക്കും. യു കെയിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി രണ്ട് വർഷത്തിനിടയിൽ ആറ് പെനാൽറ്റി പോയിന്റ് ലഭിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാകും. ഇനി ബ്രിട്ടനിലേക്കില്ലെന്ന് ഹാരി രാജകുമാരൻ. ന്യൂയോർക്കിൽ നടന്ന ഡീൽ ബുക്ക് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഹാരി അമേരിക്കയിൽ തന്നെ തുടർന്ന് താമസിക്കാനുള്ള തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചത്. തൻ്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും സുരക്ഷ ബ്രിട്ടനിൽ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ ഹാരി കുട്ടികളുടെ ഭാവിക്കും അമേരിക്കയാണ് നല്ലതെന്ന് കരുതുന്നതായി പറഞ്ഞു. ഇതോടെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thani Nadan news. നന്ദി.